വചനത്തിന്റെ ചിന്തയ്ക്കായിട്ട് എബ്രായ ലേഖനം അതിന്റെ 4-ാം അധ്യായം 1-ാമത്തെ വാക്യം. നമുക്കറിയാം, എല്ലാ മനുഷ്യരും എപ്പോഴും ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ് റെസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അല്ലെ? എല്ലാ മനുഷ്യരും ആഗ്രഹിക്കുന്നുണ്ട് റെസ്റ്റ്. എനിക്ക് ഈ ലോകത്തിലെ മനുഷ്യരെല്ലാം അധ്വാനിക്കുന്നത് ഈ റെസ്റ്റിന് വേണ്ടിയാ. കുറച്ച് കാശൊക്കെ ഉണ്ടാക്കി ഒരു ജോലിയൊക്കെ വാങ്ങിച്ച് സെറ്റിൽഡ് ആയി എല്ലാവരും സെക്യൂർഡ് ആയിട്ട് എനിക്കൊന്ന് കുറച്ച് റെസ്റ്റ് ചെയ്യണം, വീട്ടിലെ മക്കളൊക്കെ ആയിട്ട് കുറച്ച് നാളെ എനിക്ക് സമാധാനമായിട്ട് ഇരിക്കണം എന്നുള്ളതാണ് എല്ലാ മനുഷ്യരുടെയും ആഗ്രഹം എന്ന് പറയുന്നത്. പക്ഷെ പലപ്പോഴായി ഈ റെസ്റ്റ് അനുഭവിക്കാതാണ് എല്ലാ മനുഷ്യരും മരിച്ചു പോകുന്നത്. കാരണം ഈ റെസ്റ്റ് അനുഭവിക്കാൻ ആർക്കും കഴിഞ്ഞിട്ടില്ല. ഇതൊരു കൊതിയായിട്ട് എല്ലാ മനുഷ്യരുടെയും മുന്നിൽ ഇങ്ങനെ നിൽക്കത്തേ ഉള്ളൂ. കൊതിപ്പിച്ച് കളയുന്ന ഒരു റെസ്റ്റാണ് റെസ്റ്റ് എന്നുള്ള വേർഡ്. അത് പലരും അതിന് നിങ്ങൾ കുറച്ചു നേരം ഇഷ്ടപ്പെട്ട ഒരു പാട്ട് കേൾക്കും, അപ്പൊ നിങ്ങൾക്ക് സമാധാനം കിട്ടും എന്ന് പറയും, അല്ലെ? അല്ലെങ്കിൽ കുറെ ഭയങ്കര സ്ട്രഗിളൊക്കെ ആയിട്ട് നിൽക്കുകയാണെങ്കിൽ ഇഷ്ടപ്പെട്ട ഒരു ആഹാരം കഴിക്കും, അപ്പൊ കുറച്ച് സമാധാനം കിട്ടുമെന്ന് പറയും. പക്ഷെ ഈ ആഹാരത്തിനൊന്നും നമുക്ക് ആ ഒരു സമാധാനം, തുടർച്ചയായ ഒരു സമാധാനം നൽകുവാനോ നമുക്കൊരു റെസ്റ്റ് തുടർമാനം നൽകുവാനോ ഒന്നും കഴിഞ്ഞിട്ടില്ല. ബൈബിളിലെ ഏറ്റവും വലിയ വാഗ്ദത്വം എന്താണെന്ന് അറിയോ? ഈ റെസ്റ്റാ. ബൈബിളിലെ ഏറ്റവും വലിയ വാഗ്ദത്വം സുവിശേഷത്തിലൂടെ നമ്മൾ പ്രസംഗിക്കുന്നതും എന്താണെന്നറിയോ? റെസ്റ്റാ. എബ്രായർക്ക് എഴുതിയ ലേഖനം അതിന്റെ 4:1 മുതലുള്ള വാക്യം, അവന്റെ സ്വസ്ഥതയിൽ പ്രവേശിപ്പാനുള്ള വാഗ്ദത്തം ശേഷിച്ചിരിക്കയാൽ നിങ്ങളിൽ ആർക്കെങ്കിലും അത് ലഭിക്കാതെ പോയി എന്ന് വരാതിരിപ്പാൻ നാം ഭയപ്പെടുക. ഇവിടെ ഒരു വാണിംഗ് ആണ് എബ്രായ ലേഖനക്കാരൻ കൊടുത്തിരിക്കുന്നത്. അതായത് ഈ സ്വസ്ഥതയിൽ ദൈവം സ്വസ്ഥത, ദൈവ വാഗ്ദത്തം ചെയ്ത സ്വസ്ഥത ശേഷിച്ചിരിക്കുന്നു. ഇനി അതിൽ നിങ്ങൾക്ക് ആർക്കെങ്കിലും പ്രവേശിക്കാതിരിക്കാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ, ആർക്കെങ്കിലും അത് ലഭിക്കാതെ പോയി എന്ന് വരാതിരിപ്പാൻ നിങ്ങൾ വളരെ കെയർഫുൾ ആയിരിക്കണം. ഇത് എബ്രായ ലേഖനക്കാരൻ ഇത് എഴുതുമ്പോൾ ഈ ഹിബ്രൂസ്, അതായത് ഈ ഹിബ്രൂസ് എഴുതുന്നത് യഹൂദ മതത്തിൽ നിന്ന് ക്രിസ്തുവിനെ സ്വീകരിച്ച കുറെ ആൾക്കാർക്കാണ് എഴുതുന്നത്. അന്ന് ഈ യഹൂദരിൽ നിന്ന് ക്രിസ്ത്യൻ വിശ്വാസം സ്വീകരിച്ച കർത്താവിലേക്ക് തിരിഞ്ഞ ആൾക്കാർ അന്ന് ഒരുപാട് പ്രോസിക്യൂഷൻസ് നേരിടുമ്പോഴാണ് എബ്രായ ലേഖനക്കാർ ഇത് എഴുതുന്നത്. അപ്പൊ അവർക്ക് ക്രിസ്തുവിനുള്ള സുവിശേഷത്തിൽ സംശയം വന്നു, ക്രിസ്തു ദൈവമാണോ എന്നുള്ള കാര്യത്തിൽ സംശയം വന്നു. അതുകൊണ്ടാണ് എബ്രായ ലേഖനം തുടങ്ങുന്നത് തന്നെ ക്രിസ്തുവിന്റെ ദൈവത്വവും മനുഷ്യത്വവും വെളിപ്പെടുത്തിക്കൊണ്ടാണ് തുടങ്ങുന്നത് തന്നെ. അപ്പോൾ അങ്ങനെ ഭയങ്കര പ്രശ്നത്തിന്റെ നടുവിലായിരിക്കുമ്പോഴാണ് അവർക്ക് ഈ സ്വസ്ഥതയെ പറ്റി എബ്രായ ലേഖനക്കാരൻ എഴുതുന്നത്. ദൈവം നൽകുന്ന സ്വസ്ഥത അതെന്താണ്? അത് ഇപ്പോഴും ശേഷിച്ചിരിക്കുന്നു. നിങ്ങൾക്ക് ആർക്കെങ്കിലും അത് ലഭിക്കാതെ പോയി എന്ന് വരാതിരിപ്പാൻ നാം ഭയപ്പെടാനാണ് പറഞ്ഞിരിക്കുന്നത്. ബൈബിളിൽ പുതിയ നിയമത്തിൽ ഭയപ്പെടാൻ പറഞ്ഞിട്ട് പറയുന്നത് വളരെ ചുരുക്കമാണ്. നിങ്ങൾ സമാധാനത്തെ ഇരിക്കാനാ പറയുന്നത്. ഭയപ്പെടാൻ പറയുന്നത് വളരെ ചുരുക്കമാണ്. ഇപ്പൊ എബ്രായ ലേഖനം മൊത്തത്തിൽ ചൂണ്ടുന്നത് അവിശ്വാസത്തെയാണ് ഭയപ്പെടാൻ പറയുന്നത്. അവിശ്വാസത്തെയും ഈ സ്വസ്ഥതയില്ലായ്മയും, അവിശ്വാസത്തിൽ നിന്നാണ് ഈ സ്വസ്ഥതയില്ലായ്മ വരുന്നത്. ഈ സ്വസ്ഥതയില്ലായ്മയാണ് ഭയപ്പെടാൻ പറയുന്നത്. അപ്പൊ ഈ സ്വസ്ഥതയില്ലായ്മ ആണ് എബ്രായ ലേഖനക്കാരൻ നിങ്ങൾക്ക് ആർക്കെങ്കിലും അത് ലഭിക്കാതെ പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഭയപ്പെടുക എന്ന് പറയുന്നത്. എന്താണ് ഈ സ്വസ്ഥത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ബൈബിളില് പറയുന്ന സ്വസ്ഥത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദൈവത്തിന്റെ വിശുദ്ധിയുമായിട്ട് കണക്റ്റഡ് ആണ്. അതായത് ഒരു ആന്തരികമായ സ്വസ്ഥതയാണ്, ആത്മാവിന്റെ ഒരു തുടർമാനമുള്ള, അതായത് ഒന്നിനെപ്പറ്റി ആകുലപ്പെടാതെ മനസ്സും ശരീരവും ആത്മാവും നീതിക്കായി ഇനി ആകുലപ്പെടാതെ, ഫിസിക്കലി ഉള്ള കാര്യത്തിനായാലും ആകുലപ്പെടാതെ ആത്മാവും ദേഹിയും ശരീരവും കൂടെ ഒരുമിച്ച് അനുഭവിക്കുന്ന ഒരു പീസാണ്. അത് വെച്ചിരിക്കുന്നത് എന്നത്തേക്കാണെന്നറിയോ? ഇന്നെന്നുള്ളൊരു ദിവസമാണ്. അത് എവിടാണ് ഈ സ്വസ്ഥത വിശുദ്ധിയായിട്ട് കണക്റ്റഡ് ആകുന്നതെന്ന് നമുക്ക് നോക്കാം. ഇത് ദൈവം ആദ്യം വാഗ്ദത്തം ചെയ്തത് എപ്പോഴാണെന്നറിയോ? മനുഷ്യനെ സൃഷ്ടിച്ചു കഴിഞ്ഞിട്ടാ. ഉൽപ്പത്തി പുസ്തകം അതിന്റെ 2-ാം അധ്യായം 1 മുതലുള്ള വാക്യം. ഇങ്ങനെ ആകാശവും ഭൂമിയും അവയിലുള്ള ചരാചരങ്ങളൊക്കെയും തികഞ്ഞു. താൻ ചെയ്ത പ്രവൃത്തിയൊക്കെയും ദൈവം തീർത്ത ശേഷം താൻ ചെയ്ത സകല പ്രവൃത്തിയിൽ നിന്നും 7-ാം ദിവസം നിവൃത്തനായി. താൻ സൃഷ്ടിച്ചുണ്ടാക്കിയ സകല പ്രവൃത്തിയിൽ നിന്നും അന്ന് നിവൃത്തനായതുകൊണ്ട് ദൈവം 7-ാം ദിവസത്തെ അനുഗ്രഹിച്ചു ശുദ്ധീകരിച്ചു. ഇപ്പൊ 7-ാമത്തെ ദിവസം ദൈവം ദൈവത്തിന്റെ സൃഷ്ടികരമായ, ദൈവം സൃഷ്ടിക്കുന്ന പ്രവൃത്തികളിൽ നിന്ന് ദൈവം നിവൃത്തനായി, സംതൃപ്തനായി. എന്നിട്ട് ആ ദിവസത്തെ ദൈവം ശുദ്ധീകരിച്ചു. ഇംഗ്ലീഷിൽ പറഞ്ഞിരിക്കുന്നത്, NKJV പറഞ്ഞിരിക്കുന്നത് സാങ്ക്ടിഫൈഡ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. And God blessed the seventh day and sanctified it. അപ്പം ദൈവം 7-ാം നാളിനെ വിശുദ്ധീകരിച്ചു എന്നാ പറയുന്നത്. ദൈവം 7-ാം ദിവസത്തെ അനുഗ്രഹിച്ചു. യഹോവയായ ദൈവം ഭൂമി ആകാശവും സൃഷ്ടിച്ച നാളിൽ. അപ്പം ഈ 7-ാമത്തെ ദിവസത്തെ വിശുദ്ധീകരിച്ചിട്ടാണ് ആ 7-ാമത്തെ ദിവസത്തിലേക്ക് സകല സൃഷ്ടികളെയും സകല മനുഷ്യരെയും ദൈവം ക്ഷണിക്കുകയാണ്. ദൈവത്തിന്റെ സ്വസ്ഥതയിലേക്ക്, ആ വിശുദ്ധിയിലേക്ക് ക്ഷണിക്കുകയാണ്. ദൈവത്തോടുള്ള ആ ഫെലോഷിപ്പാണ് ആ സ്വസ്ഥത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ദൈവം അതാണ് ഇവിടെ എബ്രായ ലേഖനക്കാരൻ പറഞ്ഞിരിക്കുന്നത്. രണ്ടാമത്തെ വാക്യമല്ല, 4-ന്റെ 4-ാമത്തെ വാക്യം. 7-ാം നാളിൽ ദൈവം തന്റെ സകല പ്രവൃത്തികളിൽ നിന്നും നിവർത്തനായി എന്ന് 7-ാം നാളിനെ കുറിച്ച് ഒരിടത്ത് പറഞ്ഞിരിക്കുന്നു. എന്റെ സ്വസ്ഥതയിൽ അവർ പ്രവേശിക്കുകയില്ല എന്ന് ഇവിടെ പിന്നെയും അരുളി ചെയ്തിരിക്കുന്നു. എട്ടാമത്തെ വാക്യം മുതൽ, യോശുവ അവർക്ക് സ്വസ്ഥത വരുത്തിയെങ്കിൽ മറ്റൊരു ദിവസത്തെക്കുറിച്ച് പിന്നത്തേതിൽ കൽപ്പിക്കുകയില്ലായിരുന്നു. ആകയാൽ ദൈവത്തിന്റെ ജനത്തിന് ഒരു ശബത്തനുഭവം ശേഷിച്ചിരിക്കുന്നു. ദൈവം തന്റെ പ്രവൃത്തികളിൽ നിന്ന് എന്ന പോലെ അവന്റെ സ്വസ്ഥതകളിൽ പ്രവേശിച്ചവൻ താനും തന്റെ പ്രവൃത്തികളിൽ നിന്ന് നിവൃത്തനായിരിക്കുന്നു. അപ്പൊ ഈ ഉൽപ്പത്തി പുസ്തകം മുതലേ ദൈവം ഈ സ്വസ്ഥത ഇങ്ങനെ വെച്ചിരിക്കുകയാണ്, വാഗ്ദത്തം, സ്വസ്ഥതയിലേക്ക് പ്രവേശിക്കണം. പക്ഷെ ആദാം ഹവ്വ ദൈവം ആ സ്വസ്ഥതയിൽ പ്രവേശിപ്പിച്ചു, ജനിപ്പിച്ചു, സ്വസ്ഥതയിലാക്കി. പക്ഷെ അവരെന്ത് ചെയ്തു? അനുസരണക്കേട് നിമിത്തം പാപം ചെയ്തതോടുകൂടി ആ സ്വസ്ഥത അവർക്ക് നഷ്ടപ്പെട്ടു. പിന്നെ അനേകരെ ദൈവം ആ സ്വസ്ഥതയിലേക്ക് വിളിക്കുന്നുണ്ട്, പക്ഷെ അവിടെ ഇസ്രായേൽ ജനങ്ങളെല്ലാം മരുഭൂമിയിലൂടെ, ഇവിടെ എബ്രായ ലേഖനക്കാരൻ പറഞ്ഞിരിക്കുന്നത് ഈ ഇസ്രായേൽ ജനത്തിന്റെ മരുഭൂമി യാത്രയിൽ അവർക്ക് ഈ സ്വസ്ഥത അനുഭവിക്കാൻ കഴിയാത്ത അവസ്ഥയെ പറ്റിയാണ് കോട്ട് ചെയ്തിരിക്കുന്നത്. അപ്പൊ ഈ അവരെന്ത് സ്വസ്ഥത അനുഭവിക്കാൻ കഴിയാഞ്ഞ, അവിടെ അവിശ്വാസം നിമിത്തമാണ് സ്വസ്ഥത അനുഭവിക്കാൻ കഴിയാഞ്ഞിരുന്നത് എന്നാണ് പറയുന്നത്.
എബ്രായ ലേഖനക്കാരൻ പറഞ്ഞിരിക്കുന്ന എബ്രായ ലേഖനം അതിന്റെ 3-ന്റെ 8-ഉം 7 മുതലുള്ള വാക്യം. അതുകൊണ്ട് പരിശുദ്ധാത്മാവ് അരുൾ ചെയ്തതുപോലെ ഇന്ന് നിങ്ങൾ അവന്റെ ശബ്ദം കേൾക്കുന്നുവെങ്കിൽ മരുഭൂമിയിൽ വെച്ച് പരീക്ഷാ ദിവസത്തിലെ മത്സരത്തിൽ എന്ന പോലെ നിങ്ങളുടെ ഹൃദയം കഠിനമാക്കരുത്. അവിടെ വെച്ച് നിങ്ങളുടെ പിതാക്കന്മാർ എന്നെ പരീക്ഷിച്ച് 40 ആണ്ട് എന്റെ പ്രവൃത്തികളെ കണ്ടിട്ടും എന്നെ ശോധന ചെയ്തു. അതുകൊണ്ട് എനിക്ക് ആ തലമുറയോട് നീരസമുണ്ടായി. അവർ എപ്പോഴും തെറ്റിപ്പോകുന്ന ഹൃദയമുള്ളവരെന്നും എന്റെ വഴികളെ അറിയാത്തവരെന്നും ഞാൻ പറയുന്നു. അവർ എന്റെ സ്വസ്ഥതയിൽ പ്രവേശിക്കയില്ലെന്ന് ഞാൻ എന്റെ ക്രോധത്തിൽ സത്യം ചെയ്തു. അപ്പൊ അവർ എന്താണ് സ്വസ്ഥതയിൽ പ്രവേശിക്കാൻ കഴിയാത്തത്? 19-ാമത്തെ വാക്യം, ഇങ്ങനെ അവിശ്വാസം നിമിത്തം അവർക്ക് പ്രവേശിപ്പാൻ കഴിഞ്ഞില്ല എന്ന് നാം കാണുന്നു. അങ്ങനെ അന്ന് ആ നൽകപ്പെട്ട സ്വസ്ഥത, അന്ന് ദൈവം വാഗ്ദത്തം ചെയ്തത് ഇന്നും ശേഷിച്ചിരിക്കുന്നു എന്നാണ് പറയുന്നത്. അവന്റെ സ്വസ്ഥതയിൽ പ്രവേശിപ്പാനുള്ള വാഗ്ദത്തം ശേഷിച്ചിരിക്കാൽ നിങ്ങളിൽ ആർക്കെങ്കിലും അത് ലഭിക്കാതെ പോയി എന്ന് വരാതിരിപ്പാൻ നാം ഭയപ്പെടുക. അപ്പൊ ഈ സ്വസ്ഥത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതാണ് പുതിയ നിയമത്തിന്റെ, അല്ല ബൈബിളിൽ തന്നെ ദൈവം നൽകുന്ന വാഗ്ദത്തം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ സ്വസ്ഥതയിലേക്കാണ് നമ്മളെ വിളിച്ചിരിക്കുന്നത്. ആ സ്വസ്ഥത എന്താണ്? ദൈവം വിശുദ്ധിയാണ്, ദൈവത്തിന്റെ വിശുദ്ധിയാണ്, ദൈവത്തോടൊപ്പമുള്ള ഒരു ലൈഫാണ് ആ അത് ഇവിടെ എബ്രായ ലേഖനക്കാരൻ അത് പറഞ്ഞിരിക്കുന്നത് സ്വർഗത്തിൽ നമ്മൾ അനുഭവിക്കുന്ന സ്വസ്ഥതയല്ല, ഇന്നെന്നുള്ളൊരു ദിവസം, ടൈമിനകത്താണ് ഇന്ന്, ടുഡേ. അപ്പം ആ ഇന്നെന്നുള്ളൊരു ദിവസം നിങ്ങൾക്ക് ഈ സ്വസ്ഥതയിൽ പ്രവേശിക്കാൻ, അല്ലെ? അതല്ലേ പറഞ്ഞിരിക്കുന്നത് 6 മുതലുള്ള വാക്യത്തിൽ. അതുകൊണ്ട് അതിൽ പ്രവേശിപ്പാൻ ശേഷിച്ചിരിക്കാലും മുമ്പേ സദ്വർത്തമാനം കേട്ടവർ അനുസരക്കേട് നിമിത്തം പ്രവേശിക്കാതെ പോകയാലും ഇത്ര കാലത്തിന്റെ ശേഷം ദാവീദ് മുഖാന്തരം ഇന്ന് അവന്റെ ശബ്ദം കേൾക്കുന്നുവെങ്കിൽ നിങ്ങളുടെ ഹൃദയം കഠിനമാക്കരുത്. ഇന്ന് അല്ലെ, ഇന്ന് അവന്റെ ശബ്ദം കേൾക്കുന്നുവെങ്കിൽ നിങ്ങളുടെ ഹൃദയം കഠിനമാക്കരുത് എന്ന് മുമ്പേ പറഞ്ഞതുപോലെ ഇന്ന് എന്നൊരു ദിവസം പിന്നെയും ശേഷിച്ചിരിക്കുന്നു. അപ്പൊ ഈ ഇന്ന് എന്നുള്ള ദിവസം വിശ്വസിക്കുന്ന ഓരോരുത്തരും ഈ സ്വസ്ഥതയിലേക്കാണ് പ്രവേശിക്കുന്നത്. ദാവീദ് മുഖാന്തരം നമുക്കത് പിന്നെ, ദാവീദ് മുഖാന്തരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദാവീദിൽ നിന്ന് ക്രിസ്തുവിലൂടെ നമുക്ക് ആ സ്വസ്ഥതയിലെ സുവിശേഷം നമ്മൾ അതിന്റെ ഫുൾ പെർഫെക്ഷനിലാണ് നമ്മൾ ഇന്ന് കാണുന്നത്. പക്ഷെ പഴയ നിയമത്തിൽ അവർക്ക് ആ സ്വസ്ഥതയുടെ എന്ന വാഗ്ദത്തം അവർക്ക് പലപ്പോഴും ഒരു മെറ്റീരിയൽ രീതിയിലാണ്, ഭൗതികമായ രീതിയിലാണ് അവർക്ക് മനസ്സിലായത്, പലർക്കും മനസ്സിലായത്. പക്ഷെ ദൈവം കണ്ട വിശുദ്ധന്മാർ, മോശയെ പോലുള്ള പല വിശുദ്ധന്മാരും ആ സ്വസ്ഥത മനസ്സിലാക്കിയിരുന്നു. അതുകൊണ്ട് അബ്രഹാം ലോകത്തിൽ സെറ്റിൽഡ് ആകാതെ, ലോകത്തിന്റെ ഒരു സമാധാനം അന്വേഷിക്കാതെ നിത്യമായ ഒരു സമാധാനം ദൈവം വാഗ്ദത്തം ചെയ്തിട്ടുണ്ട്, അത് നോക്കി അബ്രഹാം ഇരുന്നു. പക്ഷെ നമ്മൾ ഇന്ന് ക്രിസ്തുവിലൂടെ ആ സ്വസ്ഥത എന്തെന്ന് പെർഫെക്റ്റ് ആയിട്ട് അറിയുകയാണ്. അതാണ് കൊരിന്ത്യർക്ക് എഴുതിയ ലേഖനം പറഞ്ഞിരിക്കുന്നത്. എന്താണ് നമുക്ക് ലഭിച്ചിരിക്കുന്ന ശുശ്രൂഷ? എന്താണ്? നമുക്ക് സുവിശേഷത്തിലൂടെ ദൈവത്തോട് നമുക്ക് നിരപ്പ് കിട്ടി, ആ നിരപ്പിന്റെ ശുശ്രൂഷ നമ്മളെ ഏൽപ്പിച്ചിരിക്കുന്നു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പം ദൈവത്തോട് നിരപ്പ് പ്രാപിച്ച്, ആദ്യമേ നമ്മൾ ശത്രുക്കളായിരുന്നു. ക്രിസ്തുവിലൂടെ നമുക്ക് ദൈവത്തിനോട് സമാധാനം കിട്ടി. അതായത് നമ്മൾ ശത്രുക്കളായിരുന്നു, നമ്മുടെ ഓപ്പോസിറ്റ് ആണ് ദൈവം നിൽക്കുന്നത്. ക്രിസ്തു നമുക്ക് മധ്യ വന്നിട്ട് വെള്ളക്കൊടി വീശി രണ്ട് രാജ്യങ്ങളെയും നമ്മളെ കർത്താവിന്റെ സ്നേഹം കാണിച്ച് നമ്മളെ ശത്രുവിന്റെ മുട്ട് കീഴ്പ്പെടുത്തി, അല്ലെ? എന്താ പറയുന്നത്, ശത്രുവിനെ കീഴ്പ്പെടുത്തി സ്നേഹം കാണിച്ച് നമ്മളെ കർത്താവിന്റെ സ്നേഹം പ്രകടിപ്പിച്ച് നമ്മളെ ശത്രുക്കളായിരുന്ന നമ്മളെ കീഴ്പ്പെടുത്തി ദൈവത്തോട് നിരപ്പ് പ്രാപിച്ചു, ദൈവത്തോട് സമാധാനം ഉണ്ടാക്കി. ആ സമാധാനത്തിന്റെ സുവിശേഷമാണ് നമ്മൾ ഇന്ന് പ്രസംഗിക്കുന്നത്. അപ്പൊ ഈ സുവിശേഷം നമുക്ക് നൽകുന്നത് സമാധാനമാണ്. നമ്മൾ സുവിശേഷത്തിലൂടെ പ്രസംഗിക്കുന്നതും ദൈവത്തോടുള്ള സമാധാനമാണ്. ആ സ്വസ്ഥതയിലേക്കാണ് നമ്മൾ ഓരോരുത്തരും കടന്നു കയറുന്നത്. അപ്പൊ ഞാൻ പറഞ്ഞു, ഉൽപ്പത്തി പുസ്തകത്തിൽ പറഞ്ഞിരിക്കുന്നത് ഇന്നെന്നുള്ള ദിവസം ദൈവം വിശുദ്ധമാക്കി വെച്ചിരിക്കുന്നു, വിശുദ്ധമാക്കി വെച്ചിരിക്കുന്നു. അപ്പൊ ഇന്നെന്നുള്ള ദിവസം നിങ്ങൾ കർത്താവിൽ വിശ്വസിക്കുമ്പോൾ ആ സ്വസ്ഥതയിൽ പ്രവേശിക്കും എന്നാണ് എബ്രായ ലേഖനക്കാരൻ പറഞ്ഞിരിക്കുന്നത്. അപ്പം നമുക്ക് നൽകിയിരിക്കുന്ന വാഗ്ദത്തം, ബൈബിളിൽ നൽകിയിരിക്കുന്ന വാഗ്ദത്തം എന്താണ്? ഈ സ്വസ്ഥതയാണ്. ഇനി ഈ സ്വസ്ഥത പെർഫെക്റ്റ് ആയിട്ട് കണ്ട ഒരാളെ ഞാൻ ബൈബിളിൽ പരിചയപ്പെടുത്താം. ആരായിരിക്കും സ്വസ്ഥത പെർഫെക്റ്റ് ആയിട്ട് കണ്ട? സ്വസ്ഥത പെർഫെക്റ്റ് ആകുമ്പോൾ വിശുദ്ധിയും പെർഫെക്റ്റ് ആവും. അതായത് സ്വസ്ഥത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, ഈ വിശുദ്ധിയായിട്ട് ഭയങ്കര കണക്റ്റഡ് ആണ്. വിശുദ്ധി പെർഫെക്റ്റ് ആയി, സ്വസ്ഥത പെർഫെക്റ്റ് ആയിട്ട് 100% ആ സ്വസ്ഥതയിൽ കയറിയ ഒരു മനുഷ്യൻ ബൈബിളിൽ ഒരൊറ്റ ഒരാളേ ഉള്ളൂ, അത് കർത്താവായ യേശു ക്രിസ്തുവാണ്. മത്തായിയുടെ സുവിശേഷത്തിൽ എന്താ പറഞ്ഞിരിക്കുന്നത്? മത്തായിയുടെ സുവിശേഷം അതിന്റെ 11-ാം അധ്യായം 28-ാമത്തെ വാക്യം, അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നവരുമായുള്ളവരെ എല്ലാവരും എന്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കും. ഇനി കർത്താവിന്റെ ആശ്വാസം എങ്ങനെയാ? ഞാൻ സൗമ്യതയും താഴ്മയും ഉള്ളവൻ ആകയാൽ എന്റെ നുകം ഏറ്റുകൊണ്ട് എന്നോട് പഠിപ്പിൻ, എന്നാൽ നിങ്ങളുടെ ആത്മാക്കൾക്ക് ആശ്വാസം കണ്ടെത്തും. എന്താണ് കർത്താവിന്റെ നുകത്തിന്റെ പ്രത്യേകത? എന്റെ നുകം മൃദുവും എന്റെ ചുമട് ലഘുവുമാകുന്നു. ഈ ലോകത്തിന്റെ ഭാരം മുഴുവൻ ചുമക്കുന്ന ആളാണ് പറയുന്നത് എന്റെ ചുമട് വളരെ ലഘുവാണെന്ന്. എന്റെ നുകം വളരെ മൃദു, വെയിറ്റ് അറിഞ്ഞിട്ടേ ഇല്ല, വെയിറ്റ് അറിഞ്ഞിട്ടേ ഇല്ല. അതുകൊണ്ട് നിങ്ങളുടെ ആത്മാക്കൾക്ക് ഇനി ആശ്വാസം ലഭിക്കണമെങ്കിൽ നിങ്ങൾ എന്നോട് പഠിപ്പിൻ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. കർത്താവ് എങ്ങനെയായിരുന്നു? സകലവും ന്യായമായി വിധിക്കുന്ന പിതാവിന്റെ ഭരമേൽപ്പിക്കുകയാണ് ചെയ്തിരുന്നത്. കർത്താവ് ഒരു ഭാരവും ചുമന്നിരുന്നില്ല. ആ കർത്താവ് ഓരോ ദിവസവും ഇന്നെന്നുള്ളൊരു ദിവസത്തിൽ ആ വിശ്വാസത്തിൽ കർത്താവ് പിതാവുമായിട്ടുള്ള വിശ്വാസത്തിൽ കർത്താവിനെ ഓരോരുത്തർ കല്ലെറിയുമ്പോഴും തനിക്കെതിരെ ഭീഷണം പറയുമ്പോഴും എല്ലാം ന്യായമായി വിധിക്കുന്നവനെ ഭരമേൽപ്പിച്ചിട്ട് സ്വസ്ഥമായിരിക്കുക എന്നുള്ളതാണ് കർത്താവിന്റെ ഓരോ ദിവസത്തെ യാത്ര. അതാണ് വിശുദ്ധി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഹോളിനെസ്, നമ്മൾ പ്രത്യാശിക്കേണ്ടത് ഈ ഹോളിനെസ് ആണ്. നമ്മൾ ഓരോരുത്തരും അതിലേക്കാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ പ്രത്യാശയും ഈ ഹോളിനെസ് ആണ്. ആ വിശുദ്ധിയിൽ ഞാൻ വിശുദ്ധനായിരിക്കുന്ന പോലെ നിങ്ങളും വിശുദ്ധരാകണം എന്നാണ് ആര് പറഞ്ഞത്? ദൈവം പറഞ്ഞത്. ആ വിശുദ്ധിയിലേക്കാണ് നമ്മളെ ഓരോരുത്തരെയും വിളിച്ചുകൊണ്ടിരിക്കുന്നത്. ആ വിശുദ്ധി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കത് വ്യക്തമായിരിക്കുന്നു പുത്രനിലൂടെ അവൻ അനുഭവിച്ച ആ സ്വസ്ഥത, ആ സ്വസ്ഥതയുടെ വാഗ്ദത്തമാണ് നമുക്കും സുവിശേഷത്തിലൂടെ കിട്ടിയിരിക്കുന്നത്. അപ്പൊ ഈ സ്വസ്ഥതയിലാണ് നമ്മൾ ഹോളിനെസ് കാണുന്നത്. അപ്പൊ ഈ സ്വസ്ഥതയുള്ളവർ എങ്ങനെയായിരിക്കും? ഇന്നെന്നുള്ളൊരു ദിവസമായിരിക്കും ജീവിക്കുന്നത്.
അതുകൊണ്ടാണ് പറഞ്ഞത് ഇന്നെന്നുള്ളൊരു ദിവസം മാത്രം നിങ്ങൾ നോക്കാൻ കർത്താവ് പറഞ്ഞത്. നാളത്തെ പറ്റി ചിന്തിക്കണം. നാളത്തെ പറ്റി ചിന്തിച്ചു കഴിഞ്ഞാൽ സ്വസ്ഥത നഷ്ടപ്പെടും. നമ്മുടെ ഹൃദയത്തിൽ ബേർഡൻ വരും, ഭാരം വരും, വേദന വരും. അത് എല്ലാവരുടെയും കാര്യത്തിൽ വരും. നമുക്ക് നമ്മുടെ സഹോദരങ്ങളോടുള്ള ഇടർച്ചയുടെ കാര്യത്തിൽ ഈ ബേർഡൻ നമുക്ക് വരും. നാളത്തെ കാര്യം ചിന്തിക്കുമ്പോഴാണ് പലപ്പോഴും നമ്മൾ ആ ഇടർച്ച ഭയങ്കര വൈകാരികമായി പലപ്പോഴും പോകുന്നത്. ആ ബന്ധത്തിലുള്ള എങ്ങനെയായിരിക്കും, നാളെ ഇതുപോലെ തന്നെ ആയിരിക്കുമോ, നാളെ ഇയാൾ എന്നോട് ഇങ്ങനെ കാണിക്കും, നാളത്തെ പറ്റിയുള്ളതാണ് ഇതെല്ലാം കണക്റ്റഡ് ആയിരിക്കുന്നത് നാളത്തെ പറ്റിയാണ്. നാളെ എനിക്കിത്, ഇന്ന് ഞാനിത് വാൺ ചെയ്തില്ലെങ്കിൽ നാളെ അവൻ എന്റെ തലയിൽ കയറി നിന്നിറങ്ങും, അതുകൊണ്ട് അത് അനുവദിക്കരുത്. അപ്പൊ ഇതെല്ലാം നാളത്തെ പറ്റി കണക്റ്റഡ് ആണ്. അപ്പൊ ഇതെല്ലാം നാളത്തെയായിട്ട് റിലേറ്റഡ് ആണ്. പക്ഷെ ഇവിടെ എബ്രായ ലേഖനക്കാരൻ പറഞ്ഞിരിക്കുന്നത് ഇന്നെന്നുള്ളൊരു ദിവസം. എന്തുകൊണ്ടാണ് ഈ പഴയ നിയമത്തിൽ അവർക്ക് ഇത് ഭയങ്കര വ്യക്തമായി കാണാൻ കഴിയാഞ്ഞിരുന്നത്? കാരണം അന്ന് അവർക്ക് പുനരുദ്ധാനം എന്നൊരു വാഗ്ദത്തം ലഭിച്ചിരുന്നില്ല. മോശ ജനങ്ങൾക്ക് നിയമം കൊടുക്കുമ്പോൾ പുനരുദ്ധാനം ആ പുനരുദ്ധാനം എന്നുള്ള വാഗ്ദത്തം ലഭിച്ചിരുന്നില്ല, പ്രോമിസ് ലഭിച്ചിരുന്നില്ല. ക്രിസ്തുവിലൂടാണ് നമുക്ക് ആ പുനരുദ്ധാനം കിട്ടുന്നത്. അതുകൊണ്ട് ഇന്ന് മരിച്ചു കഴിഞ്ഞാൽ നീ എവിടാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കർത്താവേ ഇന്ന് ഞാൻ എന്റെ ഇത്രയും പ്രഷറിന്റെ നടുവിൽ ഞാൻ മരിക്കേണ്ടി വന്നാൽ എനിക്ക് എന്ത് സ്വസ്ഥതയാ ഉള്ളത്, എനിക്കെല്ലാം നഷ്ടപ്പെടത്തില്ലേ എന്ന് ചോദിച്ചാൽ ഇന്ന് നീ എന്റെ കൂടെ പറുദീസയിൽ ഇരിക്കുന്ന കർത്താവ് പറയും. അതാണ് നമ്മുടെ പീസ്, അതാണ് നമ്മുടെ സ്വസ്ഥത. നമ്മുടെ സ്വസ്ഥത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിത്യദൈവമായിട്ട് റിലേറ്റഡ് ആണ്. അതാണ് നമ്മുടെ വിശുദ്ധി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഒരു ലോകത്തിലൊരു മനുഷ്യന് വിശുദ്ധനായി ജീവിക്കണമെങ്കിൽ അവന്റെ സ്വസ്ഥത നിത്യദൈവമായിട്ട് റിലേറ്റഡ് ആയിരിക്കണം, പിതാവുമായിട്ട് റിലേറ്റഡ് ആയിരിക്കണം. ഇതായിരിക്കണം അവന്റെ പ്രത്യാശ എന്ന് പറഞ്ഞു കഴിഞ്ഞാലും. ഇന്നെന്നുള്ളൊരു ദിവസത്തിൽ ജീവിക്കുന്ന ഒരു മനുഷ്യനെ സ്വസ്ഥമായി ഇരിക്കാൻ കഴിയത്തുള്ളൂ, ആ നീതിയിൽ ക്രിസ്തുവിന്റെ നീതി അന്വേഷിക്കാനും കഴിയത്തുള്ളൂ. അതുകൊണ്ടാണ് നിങ്ങൾ നാളത്തെ പറ്റി വിചാരപ്പെടരുത്, നിങ്ങൾ ഇന്നത്തെ ദിവസത്തെ മാത്രം നോക്കി ജീവിക്കാൻ കർത്താവ് പലപ്പോഴും പറയുന്നത്. അതുകൊണ്ടാണ് കർത്താവ് പുതിയ നിയമത്തിലും പഴയ നിയമത്തിലും പറഞ്ഞിരിക്കുന്നത് നിങ്ങൾ ഭ്രമിക്കരുത്, പേടിക്കരുത്. പുതിയ നിയമത്തിൽ അത് ഭയങ്കര വ്യക്തമായിട്ട് പറയുന്നു, നിങ്ങൾ ഭയപ്പെടരുത്, പേടിക്കരുത്. പക്ഷെ നിങ്ങൾ ഒരു കാര്യത്തിൽ നിങ്ങൾ ഭയപ്പെടണം, ഈ സ്വസ്ഥതയിൽ പ്രവേശിക്കാതിരുന്ന് ഇരിക്കുന്നതിൽ നിങ്ങൾ ഭയപ്പെടണം. അപ്പൊ നമുക്ക് നമ്മുടെ ഹൃദയം ഭയങ്കര ബേർഡൻ ആകുന്നുണ്ട്, നമ്മുടെ മനസ്സ് പലപ്പോഴും കലുഷിതമാകുന്നുണ്ട്. നമ്മളെല്ലാം സാധാരണപ്പെട്ട മനുഷ്യരാണ്, നമുക്ക് പലപ്പോഴും ഇതൊക്കെ സംഭവിക്കാറുണ്ട്. പക്ഷേ സ്വസ്ഥത എന്ന് പറയുന്ന ഒരു വാഗ്ദത്തം നമ്മുടെ മുന്നിൽ ഇപ്പോഴും ശേഷിച്ചിരിക്കുന്നു എന്നുള്ളതാണ് സത്യം. ആ സ്വസ്ഥതയിലേക്ക് പ്രവേശിക്കുന്നതാണ് എന്ത്? വിശുദ്ധീകരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പൊ നമ്മൾ വിശുദ്ധീകരിക്കപ്പെടുന്നത് എങ്ങനെയാ? ഈ സ്വസ്ഥതയിലേക്ക്. ഞാൻ മരിച്ചു, എനിക്കിനി ഇവിടെ ലൈഫ് ഒന്നുമില്ല, ഞാൻ നിത്യതയിലേക്ക് കർത്താവിന്റെ ആ സ്വസ്ഥത ഫിസിക്കലി ഫുൾ പ്രൊട്ടക്ഷൻ, എന്താ പറയുന്നത്, ഫുൾ വ്യൂവിലൂടെ ആ ഫുൾ പൊട്ടൻഷ്യലി അനുഭവിക്കാൻ കഴിയുന്ന ഒരവസ്ഥയിലേക്ക് ഞാൻ നോക്കിക്കൊണ്ടിരിക്കുന്നു. അതാണ് എന്റെ സ്വസ്ഥത, അതാണ് എന്നെ സമാധാനം നൽകുന്നത്. അതുകൊണ്ട് കർത്താവ് ലോകത്തിൽ വന്നപ്പം കർത്താവ് ഒന്നും, കർത്താവിന്റെ ലൈഫ് നമ്മൾ ശ്രദ്ധിച്ചേ, കർത്താവ് ലോകത്തിൽ ഒന്നും നേടിയിരുന്നില്ല, അതിനുവേണ്ടി ഒന്നും അന്വേഷിച്ചതുമില്ല. കർത്താവ് അതാ സ്വസ്ഥനായിരുന്നത്. അവന്റെ ചുമട് വളരെ ലഘുവായിരുന്നു. അത് എന്നെ കഴിഞ്ഞ ദിവസങ്ങളിൽ ഭയങ്കരമായിട്ട് ചിന്തിപ്പിച്ച ഒരു വാക്യമാണ് ഈ മത്തായിയുടെ സുവിശേഷം. എന്തുകൊണ്ട് ഞാൻ ഇത്ര ബേർഡൻ അനുഭവിക്കുന്നു? കർത്താവ് എങ്ങനെയായിരുന്നു? കർത്താവ് ഇതൊന്നും ചിന്തിച്ചതേയില്ല. കർത്താവിന്റെ ചുമട് വളരെ ലഘുവായിരുന്നു. ആരെ ലഘുവാണെന്ന് പറയുന്നേ? ലോകത്തിന്റെ ഭാരം മുഴുവൻ ചുമക്കുന്ന ആളാണെന്ന് ആലോചിച്ചോണം ഈ ലഘുവാണെന്ന് പറയുന്നേ. എന്നിട്ട് പറയാം, നീ നിന്റെ ഭാരവും കൂടെ നിന്റെ ചിന്താകുലങ്ങളൊക്കെ എന്റെ മേലിൽ ഇട്ടുകൊള്ളു, ഞാൻ അതിനെ കരുതിക്കൊള്ളാം, നീ എന്റെ വിശുദ്ധിയിൽ പ്രവേശിക്ക്, നീ എന്റെ സ്വസ്ഥതയിൽ പ്രവേശിക്ക്, കാരണം നിന്റെ പ്രോമിസ്, ഞാൻ വിശുദ്ധനായിരിക്കുന്ന പോലെ നിന്നെയും വിശുദ്ധരാക്കാം എന്നാണ് ദൈവം പറഞ്ഞിരിക്കുന്നത്. അതിനുവേണ്ടിയാണ് എന്നെ ഈ ലോകത്തിലേക്ക് അയച്ചിരിക്കുന്നത്. അതിനുവേണ്ടിയാണ് ഞാൻ മുഖാന്തരം നീയും വീണ്ടെടുക്കപ്പെട്ടിരിക്കുന്നത്. എഫേസ്യർക്ക് എഴുതിയ ലേഖനം പറഞ്ഞിരിക്കുന്നത് പിതാവിന്റെ മുൻപിൽ നമ്മളെ വിശുദ്ധരും നിഷ്കളങ്കരുമാക്കി നിർത്താൻ ആ വിശുദ്ധ ഹോളിയിലേക്കാണ് നമ്മളെ വിളിച്ചിരിക്കുന്നത്, ഹോളിനെസ്സിലേക്ക്, ആ വിശുദ്ധീകരണത്തിലേക്ക്. അപ്പോൾ ഇത് എങ്ങനെ അവിശ്വാസം നിമിത്തം നമുക്ക് പലപ്പോഴും ഇത് നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് പുതിയ നിയമം ഒരിക്കലും നമ്മളോട് ആരോടും പറയുന്നില്ല നിങ്ങൾക്ക് ലോകത്തിൽ നിങ്ങളെ നിങ്ങളുടെ സഹോദരങ്ങളെക്കാൾ സമ്പന്നരാക്കാമെന്നും മാനിക്കാമെന്നും ബൈബിളിൽ ഒരു വാഗ്ദത്തം കാണാത്തത് എന്താ? കാരണം ഇവിടെ നമ്മളെ സെറ്റിൽഡ് ആക്കാൻ ദൈവം ആഗ്രഹിക്കുന്നില്ല. നിങ്ങൾക്ക് രോഗസൗഖ്യം തന്നിട്ട് നിങ്ങൾക്ക് രോഗസൗഖ്യം ദൈവമേ കിട്ടിയില്ലേലും കുഴപ്പമില്ല എന്ന് നമ്മൾ പറയാനും ദൈവം അത് അത്ര നിർബന്ധമായി നമുക്ക് തരാത്തതിന്റെയും കാരണം ഇവിടെ സ്വസ്ഥനായിരിക്കാനല്ല ദൈവം നമ്മളെ വിളിച്ചിരിക്കുന്നത്. ഇവിടെ സ്വസ്ഥത പ്രാപിക്കാനല്ല ദൈവം വിളിച്ചിരിക്കുന്നത്. നിത്യതയിലേക്ക് നോക്കി നിത്യതയിൽ കർത്താവിനോട് കൂടെ സ്വസ്ഥനായിരിക്കാനാണ് ദൈവം നമ്മളെ വിളിച്ചിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് നമുക്കിവിടെ പ്രത്യാശയില്ല. അതുകൊണ്ടാണ് പഴയ വിശുദ്ധന്മാരെല്ലാം അവർ എബ്രായർക്കെഴുതിയ ലേഖനത്തില് എബ്രായ ലേഖനക്കാരൻ അതിനെപ്പറ്റി പറയുന്നത് 34 മുതൽ എബ്രായ ലേഖനം 11:34 മുതലുള്ള വാക്യം, തീയുടെ ബലം കെടുത്ത് വാളിന്റെ വായ്ക്ക് തെറ്റി ബലഹീനതയിൽ ശക്തി പ്രാപിച്ച് യുദ്ധത്തിൽ വീരന്മാരായി തീർന്ന് അന്യന്മാരുടെ സൈന്യങ്ങളെ ഓടിച്ച് സ്ത്രീകൾക്ക് തങ്ങളുടെ മരിച്ചവരെ ഉയർത്തെഴുന്നേൽപ്പിനാൽ തിരികെ കിട്ടി. മറ്റു ചിലർ ഏറ്റവും നല്ലൊരു ഉയർത്തെഴുന്നേൽപ്പ് ലഭിക്കേണ്ടതിന് ഉദ്ധാരണം കൈക്കൊള്ളാതെ ബേന്യമേറ്റു. വേറെ ചിലർ പരിഹാസം ചമ്മട്ടി ചങ്ങല തടവ് ഇവയാലുള്ള പരീക്ഷണം അനുഭവിച്ചു. കല്ലേറേറ്റ് ഈർച്ചവാളാൽ അറുക്കപ്പെട്ടു, പരീക്ഷിക്കപ്പെട്ടു, വാളാൽ കൊല്ലപ്പെട്ടു, ജടയാടുകളുടെയും കോലാടുകളുടെയും തോൽ ധരിച്ചു, ബുദ്ധിമുട്ടും ഉപദ്രവവും കഷ്ടവും സഹിച്ചു. കാടുകളിലും മലകളിലും ഗുഹകളിലും ഭൂമിയുടെ പിളർപ്പുകളിലും ഉഴന്നു വലഞ്ഞ് ലോകം അവർക്ക് യോഗ്യമായിരുന്നില്ല എന്നുള്ളൊരു അവസാനത്തെ പോയിന്റിലെത്തി. ലോകം അവർക്ക് യോഗ്യമായിരുന്നില്ല. ഈ കഷ്ടത ദൈവം എന്തിനാ അനുവദിച്ചിരിക്കുന്നത്? ലോകത്തിൽ ഇത്ര ഈവിള് പെരുകിയിരിക്കുന്നത് എന്തിനാ? ദൈവം നമുക്കിവിടെ നിങ്ങളെ മാന്യരും നിങ്ങൾക്ക് മറ്റുള്ള ആൾക്കാരെക്കാൾ നിങ്ങളെ സ്വസ്ഥരും സമാധാനമുള്ളവരും ഫിസിക്കലി നിങ്ങളെ അല്ലെ മെറ്റീരിയലി നിങ്ങളെ സമ്പന്നരുമാക്കാം എന്നാ ദൈവം നമുക്ക് വാഗ്ദത്തം വെച്ചിരുന്നെങ്കിൽ ഈ ലോകത്തിൽ ഈവിളെല്ലാം കർത്താവ് തുടച്ചു മാറ്റി കളഞ്ഞിട്ട് ഇവിടെ നമ്മളെ ഉയർത്തിയേനി. എന്തുകൊണ്ട് വിശ്വാസികൾ അംബാനിയുടെ അത്രയും വലുതാകുന്നില്ല? യഥാർത്ഥ വിശ്വാസി, യഥാർത്ഥ മാനസാന്തരം ഉള്ളവനാണോ ലോകത്തിലെ നമ്പർ 1 കോടീശ്വരൻ? അല്ല. എന്തുകൊണ്ടല്ല? നമുക്കിവിടെ അല്ല വാഗ്ദത്തം, നമുക്കിവിടെ അല്ല വാഗ്ദത്തം വെച്ചിരിക്കുന്നത്. നമ്മുടെ സമാധാനവും ഇവിടുത്തെ കാര്യങ്ങളോടല്ല, ഉയരത്തിലുള്ള കാര്യങ്ങളിൽ വെച്ചിട്ടാണ് നമ്മുടെ സമാധാനം ഇരിക്കുന്നത്. നിത്യമായിട്ട് റിലേറ്റഡ് ആണ്. അവന്റെ വിശുദ്ധിയാണ് നമ്മുടെ വാഗ്ദത്തം എന്ന് പറഞ്ഞത്. എന്റെ മേലുള്ള ഗിഫ്റ്റ്, ദൈവം നൽകുന്ന ആ ദൈവത്തെ എനിക്ക് നൽകുന്ന ആ ഗിഫ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവന്റെ വിശുദ്ധിയാണ്, ഹോളിനെസ്. ക്രിസ്തുവിലൂടെ നമ്മൾ കണ്ട ആ വിശുദ്ധി, കർത്താവിലൂടെ കണ്ട, കർത്താവിലൂടെ ഒരു സമാധാനം ഉണ്ടായിരുന്നു എല്ലാത്തിന്റെയും മധ്യം കർത്താവിന്. ആ പെർഫെക്റ്റ് ഹ്യൂമാനിറ്റി, ആ പെർഫെക്റ്റ് മനുഷ്യനെ, ആ മനുഷ്യത്വത്തിലേക്കാണ് നമ്മളെ വിളിച്ചുകൊണ്ടിരിക്കുന്നത്. ആ പൂർണ്ണ സമാധാനത്തിലേക്ക്, ആ വിശുദ്ധിയിലേക്കാണ് നമ്മളെ ഓരോരുത്തരെയും വിളിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് എബ്രായ ലേഖനത്തിൽ നമ്മൾ കാണുന്നത്, അവർ ലോകത്തിൽ ഒന്നും നേടിയില്ല, ലോകത്തിൽ ഒന്നും നേടാതായിരുന്നു അവർ. അവർക്ക് മനസ്സിലായത് എന്തോ, ഈ ലോകം അവർക്ക് യോഗ്യമായിരുന്നില്ല എന്നുള്ളതാണ് മനസ്സിലാക്കിയത്. അപ്പൊ നമ്മുടെ ചുറ്റും സമാധാനക്കേടുകൾ ഉണ്ടാകുമ്പോൾ, സ്വസ്ഥതക്കേടുകൾ ഉണ്ടാകുമ്പോൾ നമ്മളെന്ത് മനസ്സിലാകേണ്ട, ഈ ലോകം എനിക്ക് യോഗ്യമല്ല എന്നുള്ളതാണ് മനസ്സിലാകേണ്ടത്.
ഫസ്റ്റ് അപ്ഡേഷൻ അകത്തുണ്ടത്. ഫസ്റ്റ് അപ്ഡേഷൻ അത് ഓപ്പൺ ചെയ്ത് ആ ആപ്ലിക്കേഷൻ അകത്തുണ്ട്.
ഇതല്ല എന്റെ സമാധാനം. എന്റെ സമാധാനം അവന്റെ വാഗ്ദത്തങ്ങളുമായിട്ട് റിലേറ്റഡ് ആണ്, അവന്റെ പ്രോമിസസുമായിട്ടാണ് റിലേറ്റഡ് എന്റെ സമാധാനം. ഞാൻ സമാധാനം കണ്ടെത്തുന്ന, ഇപ്പൊ നീതിയിൽ എനിക്ക് ജീവിക്കണം എന്ന ആഗ്രഹമുണ്ട്. കർത്താവിന്റെ നീതി കാണിച്ചിട്ട് നമ്മളെ ആ നീതിയിലേക്കാണ് വിളിച്ചിരിക്കുന്നത്, അല്ലേ? അത് റോമർക്ക് എഴുതിയ ലേഖനം അതിന്റെ 5-ാം അധ്യായം 5-ാമത്തെ വാക്യം.
ക്രിസ്തുവിന്റെ മക്കളല്ലേ അവര്? അതായത് അവരെ നമ്മൾ സന്തോഷത്തോടെ ആക്കുക.
ഓക്കെ, ഒന്നാമത്തെ വാക്യം, വിശ്വാസത്താൽ നീതീകരിക്കപ്പെട്ടിട്ട് നമ്മുടെ കർത്താവായ യേശുക്രിസ്തു മൂലം നമുക്ക് ദൈവത്തോട് സമാധാനമുണ്ട്. അപ്പം കർത്താവിൽ വിശ്വാസത്താൽ ഞാൻ എന്റെ പാപങ്ങളെ മുഴുവൻ പോക്കി. അപ്പൊ ഇനി പാപത്തിന്മേലുള്ള ബേർഡൻ, ദുർമനസാക്ഷി എനിക്ക് വേണോ? വേണ്ട. പാപത്തിന്റെ മേലുള്ള ദുർമനസാക്ഷിയും എനിക്ക് വേണ്ട. അപ്പം ലോകത്തിൽ ഇത്രയും പീസ്, ഇത്രയും സമാധാനം വാഗ്ദത്തം ചെയ്യുന്ന ഒരു വിശ്വാസം ലോകത്തിൽ എവിടെ ഉണ്ട്? ഒരിടവും ഇല്ല. ഇത്രയും സമാധാനം വാഗ്ദത്തം ചെയ്യുന്ന, എന്നാൽ ഇത്രയും കടികെട്ടി ഉപദേശങ്ങളല്ല, നീതിയുള്ള വേറെ വിശ്വാസവും നമുക്ക് വേറെ എങ്ങും കാണാൻ കഴിയത്തില്ല. നമ്മളെ ആ നീതിയിലേക്ക് വിശ്വാസത്താൽ പ്രവേശിച്ച് ഓരോ ദിവസവും, ഇന്നെന്നുള്ളൊരു ദിവസം ഞാൻ വിശ്വസിക്കുന്നത് എങ്ങനെ? കർത്താവെ, നീ നീതിമാനായിരിക്കുന്നത് കൊണ്ട് ഞാൻ മരിച്ചു, ക്രിസ്തു എന്നിൽ ജീവിക്കുന്നു, അവന്റെ നീതി എനിക്ക് കണക്കിടുന്നു. അതുപോലെ ഞാൻ ആ വിശുദ്ധിയിലേക്ക് കടക്കുന്നത് എങ്ങനെ? അവൻ എന്നെ വിശുദ്ധനാക്കി തീർക്കും എന്നുള്ളൊരു പ്രത്യാശയിലാണ്. എബ്രായ ലേഖനം അതിന്റെ 2:11 പറയുന്നു, വിശുദ്ധീകരിക്കുന്നവനും വിശുദ്ധീകരിക്കപ്പെടുന്നവർക്കും എല്ലാം ഒരുവനല്ലോ പിതാവ്, അത് ഹേതുവായി അവൻ അവരെ സഹോദരന്മാർ എന്ന് വിളിപ്പാൻ ലജ്ജിക്കാതെ. അപ്പം വിശുദ്ധീകരിക്കുന്നവനും വിശുദ്ധീകരിക്കപ്പെടുന്നവർക്കും. ആരാണ് വിശുദ്ധീകരിക്കപ്പെടുന്നവർ? നമ്മളാണ്. ആരാണ് നമ്മളെ വിശുദ്ധീകരിക്കുന്നത്? കർത്താവാണ് വിശുദ്ധീകരിക്കുന്നത്. എങ്ങനെയാണ് നമ്മൾ വിശുദ്ധീകരിക്കപ്പെടുന്നത്? ഈ റെസ്റ്റിലേക്ക് പ്രവേശിക്കുമ്പോഴാണ്. ബൈ ഫെയ്ത്ത് ത്രൂ വിശ്വാസത്താൽ ഞാൻ ഓരോ ദിവസവും ക്രിസ്തുവിനോട് ക്രൂശിക്കപ്പെട്ടിരിക്കുന്നുവെന്നും ഈ ജീവിക്കുന്ന ഞാനല്ല ക്രിസ്തുവാണെന്നും, ഞാൻ ഇതിനെപ്പറ്റി ഒരു ബേർഡനും ഉണ്ടാക്കുന്ന എൻ്റെ ശരീരത്തെ പറ്റി ഞാൻ പൂർണ്ണമായും ത്യജിച്ചിരിക്കുന്നു, ഇതിനെപ്പറ്റി എനിക്ക് ഒരു വിചാരവുമില്ല, എന്റെ ജീവിതത്തെ പറ്റി എനിക്ക് വിചാരമില്ല, കർത്താവ് ജീവിക്കുന്നു, അവൻ നോക്കിക്കോളും. ഇന്നെന്നുള്ളൊരു ദിവസം മാത്രം, ഇന്നെന്നുള്ളൊരു ദിവസം മാത്രം എന്റെ മുന്നിൽ ഇരിക്കുന്നു, ഇന്നെന്നുള്ളൊരു ദിവസം മാത്രം നോക്കിയാൽ മതി. നാളത്തെ ദിവസം കർത്താവ് ഇന്ന് മരിച്ചു കഴിഞ്ഞാൽ നാളെ കർത്താവിനോട് കൂടാ. അതാണ് ആഗ്രഹിച്ചിരിക്കുന്നത്. അപ്പൊ ഇത് ഈ സ്വസ്ഥതയാണ് നമുക്ക് വാഗ്ദാനം. ഇത് ഭയങ്കര സ്വസ്ഥതയാണ്, ഇത് ഭയങ്കര വിശുദ്ധിയാണ്. ഇത് നമുക്ക് അനുഭവിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിശ്വാസത്താൽ അനുഭവിക്കാൻ കഴിയത്തുള്ളൂ. നമ്മൾ ഓരോ ദിവസവും നമ്മളിൽ ഈ വളർച്ച കൊണ്ടുവരുന്നതും ദൈവമാണ് ഈ വളർച്ച കൊണ്ടുവരുന്നത്. പലപ്പോഴും ഈ വളർച്ചയെ പറ്റി എനിക്ക് ഭയങ്കര സംശയം, ഒരുപാട് സംശയങ്ങൾ വന്നിട്ടുണ്ട്. എന്തുകൊണ്ട് ദൈവം ഈ വിശ്വസി നമ്മളെല്ലാവരും വിശ്വസിക്കുന്നുണ്ട്, എന്തുകൊണ്ട് ദൈവം ഇങ്ങനെ ഒരു വളർച്ച നമ്മളിൽ വരുന്നില്ല? ആ വളർച്ചയിലേക്ക് നമ്മൾ കടക്കുന്നില്ല. ഈ വളർച്ചയിൽ പോലും സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ദൈവത്തിന്റെ പർപ്പസിന് കീഴിലാണ് ഒരു മനുഷ്യനും ക്രിസ്തുവിൽ വളരുന്നത്. ഓരോ മനുഷ്യനും ക്രിസ്തുവിൽ വളരുന്നത് ദൈവത്തിന്റെ പർപ്പസിനനുസരിച്ചേ വളരത്തുള്ളൂ. എന്നാൽ നമ്മൾ വിശ്വസിക്കേണ്ടതും അവന്റെ നീതിക്കായി വിശ്വസിക്കുകയും ഓരോ ദിവസവും ആ വിശുദ്ധിയിലേക്ക് വിശ്വാസത്താൽ പ്രവേശിക്കുകയും ചെയ്യണമെന്നുള്ളത് അനിവാര്യമാണ്, ആവശ്യമാണ്. പക്ഷെ നമ്മൾ ബേർഡനാകാതെ, ഹൃദയം കലങ്ങാതെ, നമ്മൾ ഭ്രമിച്ചു നോക്കാതെ, കർത്താവെ ഞാൻ വളരുന്നില്ലല്ലോ, എനിക്ക് എന്താ വളരാൻ കഴിയാത്ത എന്നുള്ളൊരു ബേർഡനിലേക്ക് പോകാൻ പറ്റത്തില്ല. അത് നമ്മളെ ദുർമനസാക്ഷിയിലേക്ക് കൊണ്ടുപോകത്തേ ഉള്ളൂ. അത് നമ്മളെ വാഗ്ദത്തം നിഷേധിക്കുന്നവരായി മാറ്റത്തേ ഉള്ളൂ. നമ്മൾ ആ വാഗ്ദത്തത്തിൽ പ്രവേശിക്കാതെ നമ്മൾ സ്വയാധ്വാനത്തിലേക്ക് പോവുകയും പ്രാണന്റെ തലത്തിലേക്ക് പോകുന്നവരായി മാറും. അതെന്താണെന്നറിയോ? ഈ അസ്വസ്ഥത കുറെ കൂടി കഴിയുമ്പം വിചാരിക്കും, ഓ ഇത് നടക്കാൻ പോകുന്നില്ല, അതുകൊണ്ട് ഒരാൾക്ക് ഞാൻ വീട് വെച്ചു കൊടുക്കാം, അല്ലെങ്കിൽ ചർച്ചിലൊരു സഹോദരന് കുറച്ച് കാശ് കൊടുക്കാം, അപ്പൊ ഒരു സമാധാനം, നീതിയുടെ സമാധാനം കുറച്ച് കിട്ടും. അങ്ങനെ എന്റെ പ്രവൃത്തി കുറച്ച് തീരുമാനങ്ങൾ എടുക്കാം. അങ്ങനെ ഈ സമാധാനം അന്വേഷിക്കാൻ പലപ്പോഴും തുടങ്ങും. അത് ഈ വ്യക്തമായ എബ്രായ ലേഖനക്കാരൻ തന്നെ പറയുന്നുണ്ട് അതിനെപ്പറ്റി, നിങ്ങൾ ഈ അടിസ്ഥാനം വിട്ട് ഒഴുകി പോകാതെ സൂക്ഷിച്ചോളാൻ. ഈ വിശ്വാസം വിട്ട് ഒരു എങ്ങോട്ട് ഒഴുകി പോകാതിരിക്കാൻ, മാനവികതയിലേക്ക്, മാനുഷികതയിലേക്ക്, മനുഷ്യന്റെ നീതിയിലേക്ക്, മനുഷ്യന്റെ ചിന്തയിലേക്കും പോകാതിരിക്കാൻ സൂക്ഷിച്ചു കൊള്ളുവിൻ എന്ന് പറയുന്നുണ്ട്. അതുപോലെ ഈ സ്വസ്ഥത എന്ന വാഗ്ദത്തം പറഞ്ഞിട്ടും പറയുന്നുണ്ട്, ഈ സ്വസ്ഥത പ്രാണന്റെ തലത്തിലും അനുഭവിക്കാൻ കഴിയും. ചില തീരുമാനങ്ങളൊക്കെ എടുത്ത് മനസ്സിൽ ചില ചിന്തകളെയൊക്കെ കൺട്രോൾ ചെയ്ത് നമ്മുടെ ഈ ലോകത്തിലെ മനുഷ്യരൊക്കെ അനുഭവിക്കുന്നുണ്ട്. ഈ സന്യാസിമാരൊക്കെ അനുഭവിക്കുന്ന സ്വസ്ഥത കണ്ടിട്ടില്ലേ? അവർ ഭയങ്കര സ്വസ്ഥരായിരിക്കുന്ന കണ്ടിട്ടില്ലേ? പക്ഷെ അവർക്ക് വിശുദ്ധിയില്ല. ബൈബിൾ നമ്മളെ വിളിച്ചിരിക്കുന്നത് കേവലം ചുമ്മാതെ റെസ്റ്റ് എടുക്കാനല്ല, നമ്മളെ ഹോളിനെസ്സിലേക്ക്, ആ ക്രിസ്തുവിന്റെ ലൈഫിലേക്കാണ് നമ്മൾ ആ സ്വസ്ഥത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്രിസ്തുവിന്റെ ലൈഫാണ്. അത് നമ്മൾ യുദ്ധം ചെയ്ത് നേടുന്നതല്ല, മറിച്ച് അവന്റെ വിശുദ്ധീകരണത്തിലൂടെ വിശുദ്ധീകരിക്കപ്പെട്ട് പെട്ട് പെട്ട് നിറഞ്ഞു വരുമ്പോൾ, അവൻ വളർന്നു വളർന്നു വരുമ്പോൾ ഞാൻ എന്നിൽ ഉണ്ടാകുന്ന ഒരു ജീവന്റെ ലൈഫാണ് ആ പറയുന്ന വിശുദ്ധി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അത് ഈ സന്യാസിമാര് കാണിക്കുന്ന പോലെ, അല്ലെങ്കിൽ ചില ആൾക്കാർ കാണിക്കുന്ന പോലെ ലോകത്തിൽ നിന്നൊക്കെ വിട്ടുമാറി ഇഷ്ടങ്ങളൊക്കെ ത്യജിച്ച് ഈ ലോകത്തിൽ നിന്ന് വിട്ടുമാറി ഈ ലോകം മായാനെന്ന് അതൊക്കെ അവർ പറയുന്നത് കറക്റ്റാ. എന്നിട്ട് വേറെ ഏതെങ്കിലും ഹിമാലയത്തിലോ അവിടെ എങ്ങാനും പോയിരുന്നിട്ട് നല്ലൊരു രക്ഷപ്പെടൽ ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. പക്ഷെ അത് എന്തിലേക്ക് കൊണ്ടുവന്നേ? അത് ഒരു മനസ്സിന്റെ പ്രാണന്റെ സ്വസ്ഥതയിലേക്കാണ് കൊണ്ടുവന്നേ. കർത്താവ് നമ്മൾ ആത്മാവിൽ സ്വസ്ഥതപ്പെടണമെങ്കിൽ ആദ്യം നമുക്ക് ദൈവത്തോട് സമാധാനം വേണം. ദൈവത്തോട് സമാധാനമുള്ള ഒരാൾക്ക് ആത്മാവിന്റെ സ്വസ്ഥത അനുഭവിക്കാൻ കഴിയത്തുള്ളൂ. ആ സ്വസ്ഥതയുള്ള ഒരാൾക്ക് വിശുദ്ധിയിലേക്ക് പ്രവേശിക്കാൻ കഴിയത്തുള്ളൂ. ആ സ്വസ്ഥതയുള്ള ഒരാൾക്ക് ആ വിശുദ്ധിയുള്ള ഒരാൾക്ക് ദൈവത്തിന്റെ സ്വസ്ഥത എന്തെന്ന് അനുഭവിക്കാൻ കഴിയത്തുള്ളൂ. അപ്പൊ ആത്മാവിന്റെ തലത്തിലാണ് നമ്മൾ ഈ സ്വസ്ഥത മുഴുവനും അനുഭവിക്കുന്നത്, വിശ്വാസത്താലാണ് അനുഭവിക്കുന്നത്. ഈ വിശുദ്ധീകരണത്തിലേക്കാണ് നമ്മൾ ഓരോരുത്തരും. ഇതാണ് വിശുദ്ധീകരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, സാങ്ക്ടിഫിക്കേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവന്റെ സ്വസ്ഥതയിലേക്ക് നമ്മൾ പ്രവേശിച്ചുകൊണ്ടിരിക്കുകയാണ് വിശ്വാസത്താൽ ഓരോ ചൂടുകളും. അപ്പൊ ഇന്നെന്നുള്ളൊരു ദിവസം നമ്മൾ സ്വസ്ഥത അനുഭവിക്കുന്നുണ്ടെങ്കിൽ, കർത്താവ് ജീവിക്കുന്നു, ഞാൻ മരിച്ചു, ആ സ്വസ്ഥത ഞാൻ അനുഭവിക്കുന്നുണ്ടെങ്കിൽ ഞാൻ എന്റെ വിശുദ്ധിയിലേക്ക് കടക്കുന്നു, ആ യാത്രയിലായിരിക്കുന്നു എന്നുള്ളതാണ് അതിന്റെ തെളിവ്. പലപ്പോഴും നമുക്ക് സ്വസ്ഥത നഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ചർച്ചിനെ പറ്റിയായാലും കൂടുള്ള സുവിശേഷ വേലയെ പറ്റി ഇതൊന്നും ബേർഡനാകാൻ കർത്താവ് നമ്മളോട് പറഞ്ഞിട്ടില്ല.
കർത്താവിന്റെ വേല ബേർഡനാകാൻ കർത്താവ് പറഞ്ഞിട്ടില്ല ഇതുവരെ. കർത്താവ് പറഞ്ഞിട്ടില്ല. അത് തനിക്കുള്ളതാ. നിങ്ങൾ ഇന്നെന്നുള്ളൊരു ദിവസം സ്വസ്ഥമായിരിക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. സുവിശേഷത്തെ പറ്റി എന്താ പറഞ്ഞത്? സ്വർഗരാജ്യം എങ്ങനെയാ? അവൻ രാവിലെ വന്ന് കൃഷിക്കാരൻ വിത്ത് വിതയ്ക്കുന്നു, ഒരു അധ്വാനവും കൂടെ പോയി റെസ്റ്റ് എടുക്കുന്നു, അത് തനിയെ കിളിച്ചു വരുന്നു. അതാണ് സ്വർഗരാജ്യം. രാപകല് പ്രാണനും മനസ്സ് ആ അധ്വാനം വരുന്നുണ്ട്,
അത് നമ്മുടെ ബലത്താലും ജ്ഞാനത്താലും ഒന്നുമല്ല, ദൈവത്തിൻ്റെ ശക്തിയാലാണ്.
അത് ആത്മാവിന്റെ തലത്തിൽ നിന്നാണ് വരുന്നത്. അവിടെ സ്വസ്ഥത, ദൈവത്തോടുള്ള സമാധാനം നമുക്ക് കാണാം. ക്രൂശിൽ കർത്താവ് ജഡത്തിൽ കഷ്ടം അനുഭവിച്ചെങ്കിലും കർത്താവിന്റെ മനസ്സും ആത്മാവും സ്വസ്ഥമായിരുന്നു. പിതാവിന്റെ ഇഷ്ടം ചെയ്യുന്നതിലോർത്ത് സന്തോഷിച്ച് അതിന് ആ സന്തോഷത്തിലാ കർത്താവ് ക്രൂശിൽ കിടന്നെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ജഡത്തിൽ താൻ കഷ്ടം അനുഭവിച്ചായിരുന്നു. ക്രൂശിക്കപ്പെടുന്ന സമയത്തിൽ ആത്മാവിനെ പിതാവിന്റെ കൈ കൊടുത്താൽ താൻ ആ യാഗമായി എരിഞ്ഞ നിമിഷം കർത്താവ് തകർന്നായിരുന്നു. പക്ഷെ ലോകത്തിൽ താൻ ആയിരിക്കുമ്പോൾ കർത്താവിന്റെ മനസ്സും ആത്മാവും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പീസ്ഫുൾ ആയിരുന്നു. തനിക്ക് വരാനിരിക്കുന്ന കഷ്ടതയെ ഓർത്ത് താൻ ആ ആത്മാ. പക്ഷെ എന്തുകൊണ്ട് ഞാനത് പറയാൻ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ മനസ്സിൽ കർത്താവ് വേദനിച്ചായിരുന്നെങ്കിൽ, അല്ലെങ്കിൽ മനസ്സിൽ അങ്ങനെ ഒരു അങ്ങനെ ഇതിനോട് ഒരു വിരോധം തോന്നിയായിരുന്നെങ്കിൽ അത് ഒരു പാപത്തിന് കാരണമായി തീർന്നേ. പിതാവിന്റെ ഇഷ്ടം, അങ്ങനെ ഒരു മൈൻഡ് കർത്താവിനില്ലായിരുന്നു. പിതാവിന്റെ ഇഷ്ടം ചെയ്യുന്ന എപ്പോഴും അങ്ങനെ ഒരു മൈൻഡ്. കർത്താവ് പാപം ചെയ്യുന്ന നമുക്ക് ചിന്തിക്കാൻ പോലും കഴിയത്തില്ല. പിതാവിന്റെ ഇഷ്ടത്തിന് വിപരീതമായ ഒരു മൈൻഡ് കർത്താവിന് വരുമെന്ന് നമുക്ക് ചിന്തിക്കാൻ കഴിയത്തില്ല. കർത്താവ് അങ്ങനെ ഒരു മനസ്സായിരുന്നു. കർത്താവിന്റെ ഫുള്ളി വിശുദ്ധനായ സ്വസ്ഥതയിലുള്ള പ്രാണനായിരുന്നു കർത്താവിൻ്റെത്. ആ സ്വസ്ഥതയിലേക്കാണ് കർത്താവ് നമ്മളെ ഓരോരുത്തരെയും ക്ഷണിച്ചിരിക്കുന്നത്. അതാണ് മത്തായിയുടെ സുവിശേഷത്തിൽ കർത്താവ് പറഞ്ഞത്. മത്തായിയുടെ സുവിശേഷം അതിന്റെ 11:28 നമ്മൾ കണ്ടത്, അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നവരുമായുള്ളവരെ. അധ്വാനം എങ്ങനെ? ശാരീരികമായി മാനസികമായി എല്ലാം അധ്വാനിക്കുന്നുണ്ട്. നീതിക്ക് വേണ്ടി അധ്വാനിക്കുന്നുണ്ട്, സ്വസ്ഥതയ്ക്ക് വേണ്ടി അധ്വാനിക്കുന്നുണ്ട്, സമാധാനത്തിന് വേണ്ടി അധ്വാനിക്കുന്നുണ്ട്. ദിവസം പ്രതി പാപത്തോട് മല്ലിട്ട് വേദനപ്പെട്ട് തകർച്ച അനുഭവിക്കുന്നുണ്ട്. അങ്ങനെയുള്ളവർക്ക് കർത്താവ് പറയാണ്, നിങ്ങൾ എല്ലാവരും എൻ്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങൾക്ക് എൻ്റെ സമാധാനം നൽകാം, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം. എൻ്റെ നുകം മൃദുവും എൻ്റെ ചുമട് ലഘുവും. കർത്താവിന്റെ സമാധാനത്തിലേക്ക് നമ്മൾ അടുക്കുന്നതാണ് ആ വിശുദ്ധീകരണം. ആ കർത്താവ് പിതാവായ ദൈവം സൃഷ്ടി മുതൽക്കേ നമുക്ക് വാഗ്ദത്തം ചെയ്തിരിക്കുന്ന ആ സമാധാനത്തിലേക്കാണ് നമ്മൾ ഓരോരുത്തരും കടന്നുകൊണ്ടിരിക്കുന്നത്. ആ സമാധാനമാണ് നമ്മുടെ വാഗ്ദത്തം. ആ വാഗ്ദത്തം മുറുകെ പിടിച്ചാൽ, ഇവിടെ എബ്രായ ലേഖനക്കാർ ഇത് എഴുതുമ്പോൾ ഞാൻ പറഞ്ഞല്ലോ, അവർ ഭയങ്കര പ്രോസിക്യൂഷന്റെ നടുവിലൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. അവർ ഭയങ്കര സ്ട്രഗിളിന്റെ നടുവിലൂടെ കടന്നു പോയിരിക്കുകയാണ്. അവിടെ എബ്രായ ലേഖനക്കാരൻ പറഞ്ഞിരിക്കുന്നത്, നിങ്ങൾ ഈ സ്ട്രഗിളിന്റെ മധ്യ കടന്നു പോകുമ്പോഴും വേദനയുടെ മധ്യ കടന്നു പോകുമ്പോഴും നിങ്ങളുടെ സ്വത്തുക്കളൊക്കെ അവര് കവർച്ച ചെയ്തു, അവരെടുത്തോണ്ട് പോയി, നിങ്ങളുടെ മക്കളെ അവർ ഉപദ്രവിച്ചു, വീട് നശിപ്പിച്ചു, നിങ്ങളുടെ സ്വത്തുക്കളെല്ലാം ഇല്ലാതാക്കി, നിങ്ങളെ അവിടുന്ന് പുറത്താക്കി, നിങ്ങളാകെ ഒന്നുമില്ലാത്തവരായിരിക്കുന്നു. പക്ഷേ ഇപ്പോഴും നിങ്ങൾക്കൊരു സ്വസ്ഥത വാഗ്ദത്തം ചെയ്തിരിക്കുന്നു, വാഗ്ദത്തം ശേഷിച്ചിരിക്കുന്നു. ആ സ്വസ്ഥത നഷ്ടപ്പെട്ടു പോകാതെ, അവിശ്വാസത്തിൽ മാറിപ്പോകാതെ ഓരോ ദിവസവും ക്രിസ്തുവിൽ വിശ്വസിച്ച് ആ സ്വസ്ഥത പ്രവേശിക്കുക എന്നാണ് എബ്രായ ലേഖനക്കാരൻ പറയുന്നത്. ഇന്നെന്നുള്ളൊരു ദിവസം നമുക്കും ശേഷിച്ചിരിക്കുന്നത് ഈ സ്വസ്ഥതയാണ്. നമ്മൾ ശബത്ത് നാള്, ആ ശബത്ത് നാളെന്നാണ്. ശബത്ത് നാളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നെന്നുള്ളൊരു ദിവസമാണ്. ഇന്നെന്നുള്ളൊരു ദിവസം ഏഴാം നാൾ. ഏഴാം നാള് ഇതുവരെ അവസാനിച്ചിട്ടില്ലെന്നാണ് ഉൽപ്പത്തി പുസ്തകത്തിൽ പറയുന്നത്. ഉൽപ്പത്തി പുസ്തകം അതിന്റെ ഒന്നാം അധ്യായത്തില് 6 വരെയുള്ള ദിവസങ്ങൾ സന്ധ്യ വിശ്വസമായി ആറാം ദിവസം സന്ധ്യ വിശ്വസമായി ഒന്നാം ദിവസം അവസാനിച്ചു, സന്ധ്യ വിശ്വസമായി രണ്ടാം ദിവസം, സന്ധ്യ വിശ്വസമായി മൂന്നാം ദിവസം, സന്ധ്യ വിശ്വസമായി ആറാം ദിവസം. പക്ഷെ സന്ധ്യ വിശ്വസമായി ഏഴാം ദിവസം എന്ന് പറയുന്നില്ല. അതിന്റെ അർത്ഥം ഏഴെന്നുള്ള ഒരു ദിവസം ഇന്ന് ശേഷിച്ചിരിക്കുന്നു. ആ സ്വസ്ഥത ദൈവം ഏഴാമത്തെ ദിവസത്തെ ശുദ്ധീകരിച്ചിട്ട് നമ്മളെ ഓരോരുത്തരെയും ക്ഷണിച്ചിരിക്കുകയാണ്. ആ സ്വസ്ഥത തീരുന്ന എന്നാണ് കർത്താവ് രണ്ടാമത് വരുമ്പോൾ ടൈം കൊലാപ്സ് ആവും, ടൈം നിന്നു പോകും, ടൈം ബ്രേക്ക് ആയി ആ ഏഴാമത്തെ ദിവസം അവസാനിച്ച് നമ്മൾ എറ്റേണിറ്റിയിലേക്ക്, സമയമില്ലാത്ത അവസ്ഥയിലേക്ക് നമ്മൾ പ്രവേശിക്കും. ആ സ്വസ്ഥത നമ്മൾ പൂർണ്ണമായി അനുഭവിക്കുന്ന അവസ്ഥയിലേക്ക് അന്ന് നമ്മൾ ഉയരും. ദൈവം നമ്മളെല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കുമാറാകട്ടെ. ആ ദൈവം വാഗ്ദത്തം ചെയ്തിരിക്കുന്ന ആ സ്വസ്ഥതയിൽ വിശ്വാസത്താൽ ഓരോ ദിവസം നമുക്ക് എല്ലാവർക്കും ലഭിക്കുവാൻ ഇടയാകട്ടെ. ആ വിശുദ്ധീകരണത്തിൽ നമുക്ക് കടന്നു പോകാൻ ദൈവം സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. സ്തോത്രം.